ഇന്ന് കുറേ ഞണ്ട് കിട്ടി. നല്ല വലിയ ഞണ്ടാണ്. നമ്മുടെ ഷാർജ മാർക്കറ്റിൽ പോയിട്ടാണ് ഈ ഞണ്ട് മേടിച്ചത്. അപ്പം നല്ല അടിപൊളി വലിയ ഞണ്ട് കിട്ടി. എനിക്ക് ഞണ്ട് റോസ്റ്റ് ചെയ്ത് കഴിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉള്ളി നോക്കിയപ്പം സവാള ഇല്ല. അങ്ങനെ നേരെ താഴെ പോയി, താഴെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, താഴെ പോയി സവാള മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നിന്ന നിപ്പിനെ ഇറങ്ങി വന്നു. ദാ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലോട്ട് കയറി നമ്മളുടെ സവാള, പിന്നെ ഞാൻ കുറച്ച് ടൊമാറ്റോയും പിന്നെ കുറച്ച് ഓറഞ്ചും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് മൂന്നും മേടിച്ചോണ്ട് വന്നു. വന്നപ്പോഴത്തേന് തുണി കഴുകി തീർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഞണ്ടിൽ കൈ വെക്കുന്നതിന് മുന്നേ നമ്മുടെ തുണി അങ്ങ് വിരിച്ചിട്ടാൽ അത് രാത്രിയാകുമ്പോഴത്തേന് ഉണങ്ങും. ഇപ്പം യു എയിൽ നല്ല എന്താ പറയുക, മഴയും പിന്നെ നല്ല തണുപ്പും ഒക്കെ അല്ലേ. അപ്പം തുണി ഉണങ്ങാൻ കുറച്ച് പ്രയാസമാണ്. അപ്പം രാവിലെ അങ്ങ് വിരിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ജോലി അങ്ങ് തീർന്ന് കിട്ടുകയും ചെയ്യും. പിന്നെ ടെൻഷൻ അടിക്കുകയും വേണ്ടല്ലോ. അപ്പം തുണിയെല്ലാം വിരിച്ചതിന് ശേഷം പിന്നെ ഞാൻ പോയി ഞണ്ട് റോസ്റ്റ് ചെയ്ത് വെച്ചു. അപ്പം റോസ്റ്റിൻ്റെ വീഡിയോ ഒന്നും ആർക്കും വേണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ കുറച്ച് തിരക്കായിപ്പോയി. അപ്പം പിന്നെ പെട്ടെന്ന് ഞാൻ അങ്ങ് കറി അങ്ങ് വെച്ചു. അപ്പോൾ എനിക്ക് ഞണ്ട് റോസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ ഒരു സൈഡും വേണ്ട. അതുകൊണ്ട് ഞണ്ട് റോസ്റ്റും ചോറും പിന്നെ കുറച്ച് അച്ചാറും കൂടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ടാറ്റാ, ബൈ, ടേക്ക് കെയർ.